To spend in Kerala. Mostly he is outside. ഇന്നും ഇവിടെയുണ്ട്. കേരള ഹൗസിൽ ചിലർ ചോദിച്ചു, നിങ്ങളെ സമരത്തിൽ പങ്കെടുക്കാനോ കാണാനോ വന്നതാണ്. If at all he
അപ്പൊ ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, സഖാവ് ഇപ്പൊ ഇത്ര ഇംഗ്ലീഷ് പറഞ്ഞാലേ നീ പറഞ്ഞ കൂടി ഇംഗ്ലീഷ് പറഞ്ഞാൽ പോരെ, എന്തിനിപ്പോ മലയാളം പറഞ്ഞത്? സംഭവം അതാ ഞാൻ പറഞ്ഞുതരാം. ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ സഖാവിന് പഞ്ച് ഡയലോഗ് ഓർമ്മ വന്നു. പക്ഷേ ഈ പഞ്ച് ഡയലോഗ് പേപ്പർ എഴുതിയിട്ടില്ല. മലയാളത്തിൽ രണ്ട് ഡയലോഗ് പറയുമ്പോ കയ്യടി. അതിന്റെ അർത്ഥം എന്താ? ജെ എൻ യുവിലെ പിള്ളേരാണ് മുമ്പിലുള്ളത്. എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ നിന്ന് ഫ്ലൈറ്റും പിടിച്ചു പോയി പിണറായി വിജയൻ സഖാവ് ഡൽഹിയിൽ മോദിക്കെതിരെയും കേന്ദ്രത്തിനെതിരെയും വലിയ പ്രസംഗമൊക്കെ നടത്തിയിട്ടുണ്ട്. സ്ഥിരം പൊട്ടിക്കുന്ന ഗുണ്ടകളൊക്കെ തന്നെയുള്ളൂ. എന്തായാലും നമ്മളിന്ന് ആ പ്രസംഗം വിശകലനം ചെയ്യും. അതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏതായാലും നമുക്ക് പ്രസംഗം കേട്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരോട് കയറി സബ്സ്ക്രൈബ് ചെയ്യായിരുന്നെങ്കിൽ വലിയ സന്തോഷമായിരുന്നു. ഏതായാലും നമുക്ക് പ്രസംഗം കേൾക്കാം.
In this context, it is to be noted that the Supreme Court did warn the governors that they were playing with fire.
ഞാൻ പലപ്പോഴും ഇടതുപക്ഷക്കാരോട് പറഞ്ഞിട്ടുണ്ട്, മലയാളം അതുപോലെ എടുത്ത് ഇംഗ്ലീഷിൽ എഴുതി കൊടുക്കരുതെന്ന്. അതായത് your dal will not cook ഹിയറിന് ശേഷം അഭിമാന പുരസ്സരം പിണറായി വിജയൻ സഖാവും ഇടതുപക്ഷത്തിന്റെ ആൾക്കാരെ അവതരിപ്പിക്കുന്ന നാടകമാണ് you are playing with fire. തീ കൊണ്ടാടാ നീ കളിക്കുന്നത്. ഏതായാലും അതിന്റെ ബാക്കി നമുക്ക് കേൾക്കാം.
Yet, governors continue to play their political games. Multiple state governments have had to approach the judiciary against such undemocratic high-handedness.
അത് ജോൺ ബ്രിട്ടാസ് സഖാവ് എഴുതി കൊടുത്തതാ. അൺഡെമോക്രാറ്റിക് ഹൈ ഹാൻഡഡ്നെസ് എന്നൊക്കെ പറയണമെങ്കിൽ ഒന്നിക്കൽ രഞ്ജി പണിക്കർ അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസ്. ഇന്ന് ഇവർക്ക് രണ്ടാൾക്ക് മാത്രമേ ഇങ്ങനത്തെ വാക്കൊക്കെ കിട്ടുള്ളൂ. അപ്പൊ അത് ബ്രിട്ടാസ് സഖാവിന് നൂറ് ശതമാനം അർഹതപ്പെട്ടാണ്. വേറെ ആരും ക്രെഡിറ്റും കൊണ്ടുവരണ്ട, അത് എഴുതി കൊടുത്തത് ബ്രിട്ടാസ് സഖാവാണ്. ബാക്കിയാകാം.
Kerala's governor does not have time to spend in Kerala. Mostly he is outside. ഇന്നും ഇവിടെയുണ്ട്. കേരള ഹൗസിൽ ചിലർ ചോദിച്ചു, നിങ്ങളെ സമരത്തിൽ പങ്കെടുക്കാനോ കാണാനോ വന്നതാണ്. If at all he
അപ്പൊ ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, സഖാവ് ഇപ്പൊ ഇത്ര ഇംഗ്ലീഷ് പറഞ്ഞാലേ നീ പറഞ്ഞ കൂടി അങ്ങ് ഇംഗ്ലീഷ് പറഞ്ഞാൽ പോരെ, എന്തിനിപ്പോ മലയാളം പറഞ്ഞത്? സംഭവം അതാ ഞാൻ പറഞ്ഞുതരാം. ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ സഖാവിന് പഞ്ച് ഡയലോഗ് ഓർമ്മ വന്നു. പക്ഷേ ഈ പഞ്ച് ഡയലോഗ് പേപ്പർ എഴുതിയിട്ടില്ല. അപ്പൊ പഞ്ച് ഡയലോഗ് നമ്മൾ മലയാളത്തിൽ പറയുന്നു. വേറൊരു കാര്യങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ഈ മലയാളത്തിൽ പറഞ്ഞപ്പോഴാണ് സദസ്സിൽ നിന്നും ഏറ്റവും കൂടുതൽ കയ്യടിയും ആരവവും ചിരിയും ഒക്കെ ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ മുന്നേ ഇരിക്കുന്നത് മലയാളികളാണോ എന്ന സംശയം ശക്തിപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം ഡൽഹിയിൽ മലയാളം പറഞ്ഞാൽ ചിരിക്കുന്ന ഒരു ക്രൗഡ് വേണമെങ്കിൽ നിങ്ങൾ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയതായിരിക്കും, അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് മലയാളികളെ കളക്ട് ചെയ്തതായിരിക്കും. അല്ലാതെ അല്ലെങ്കിൽ ജെ എൻ യുവിലെ പിള്ളേരെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടാവും. There is no other possibility. App Delhi may Gaya നാ, ആപ് ഹിന്ദി may Baat കർ ലോ. ഡൽഹിയിൽ പോയിട്ട് നിങ്ങൾ വലിയ ദേശീയ നേതാവ് സമയമാണെങ്കിൽ ഹിന്ദി മേ ബാത് കർ ലോ ആപ്.
അത് നിങ്ങൾ ഹിന്ദിയിൽ പറയുന്നില്ല, നിങ്ങൾ ഇംഗ്ലീഷിൽ എഴുതിയ പ്രസംഗം വായിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ മലയാളം പറയുന്നു. നിങ്ങൾ ഏത് ക്രൗഡിനോടാണ് സംസാരിക്കുന്നത്? അപ്പൊ മുന്നിൽ നിൽക്കുന്ന പൊട്ടന്മാർക്ക് ഇത്രയും സമയം പറഞ്ഞൊന്നും മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് കയ്യടി ഉണ്ടായില്ല. മലയാളത്തിൽ രണ്ട് ഡയലോഗ് പറയുമ്പോ കയ്യടി. അതിന്റെ അർത്ഥം എന്താ? ജെ എൻ യുവിലെ പിള്ളേരാണ് മുമ്പിലുള്ളത്. ഓക്കെ, അതിന്റെ ബാക്കിയാക്കാം.
Comes to Kerala, he does not have time to read out the entire governor's address in the assembly.
ആ നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ അത് സമയമില്ലാത്തതുകൊണ്ട്, അത് സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണെന്ന് ഇതുവരെ പിണറായി വിജയൻ സഖാവിന് മനസ്സിലായില്ലെങ്കിൽ എനിക്കൊന്നും പറയില്ല. അത് സമയമില്ലാത്തതുകൊണ്ടല്ല, സൗകര്യം ഇല്ലാത്തതുകൊണ്ടാ.
But he has time to sit on the road and create a scene.
അയ്യേ, അവൻ മലയാളിയാ. ആ ഏ എന്നുള്ളൊരു ശബ്ദം കേട്ടില്ല, അവൻ മലയാളിയാ. എങ്ങനെ നോക്കിയാലും പുള്ളി മലയാളിയാ, അതിലിനി തർക്കമില്ല.
Who alleged that this protest in Delhi is politically motivated.
C, grammar correct ചെയ്യുന്നത് ശരിയൊന്നുമല്ല, and I don't feel that necessary, but still protest അല്ല സഖാവേ, പ്രൊട്ടസ്റ്റ്. പ്രൊനൗൺസിയേഷനൊക്കെ ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കണം. എന്തായാലും അറിയാത്ത ഭാഷ പറയുന്ന ആളോ. ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ബോധത്തിൽ നിന്ന് കൂടിയാണ് ഈ ഇംഗ്ലീഷ് പ്രസംഗം എഴുതി വായിക്കുന്നത്. അതായത് ഇംഗ്ലീഷ് അറിയുമെങ്കിൽ ഞങ്ങൾ എന്തോ വലിയ സംഭവമാണ് എന്ന് ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ ഒരു തോന്നലുണ്ട്. ആ തോന്നലിന്റെ ഭാഗമായിട്ടാണ് ഇവരിങ്ങനെ ഇംഗ്ലീഷിൽ പ്രസംഗം എഴുതിയിട്ടൊക്കെ വായിക്കുന്നത്. But I don't feel that necessary. No, നിങ്ങൾ കേരളത്തിൽ നിന്ന് കുറേ ആൾക്കാർ ഡൽഹി പോകുന്നു, നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു, ആരെ ബോധിപ്പിക്കാൻ വേണ്ടി? നിങ്ങൾ നിങ്ങളുടെ ഭാഷ സംസാരിക്കും. ഓക്കെ, ഭാഷ എന്താണ്? Medium of communication. അത് എങ്ങനെയും ആയിക്കോട്ടെ. So you speak in the language which you which you know. നിങ്ങൾക്ക് അറിയുന്ന ഭാഷയിൽ സംസാരിക്കൂ. ഇത് ആരെ കാണിക്കാനാണ് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്?
In reality, it is that allegation what is politically motivated.
Oh
This protest is against the denial of what is rightfully ours. Denial of what is rightfully ours. Isn't it a fact that our borrowings have been limited and that our grants have been denied? How is it politically motivated?
Grants has been denied എന്നുള്ളത് കള്ളമാണ്. തരാനുള്ളതൊക്കെ തന്നിട്ടുണ്ട്. കണക്ക് പറഞ്ഞിട്ട് ഞാൻ തന്നെ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി വീഡിയോ ചെയ്യാൻ സൗകര്യമില്ല. കാരണം ഈ കണക്ക് പറഞ്ഞ് ആരെയാ നമ്മൾ ബോധ്യപ്പെടുത്തുന്നത്? തേങ്ങ ഏതാ മാങ്ങ ഏതാന്ന് തിരിച്ചറിയാത്ത ഇവരുടെ അണികളെ ഇത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. I have done more than two three videos telling the facts, telling the data. അതാ ഈ പറയുന്ന പോലെ എല്ലാ പ്രാവശ്യവും ഇവർ ഇത് ബോധിപ്പി ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. തരാനുള്ളത് തന്നിട്ടുണ്ട്. Your borrowings has been limited എന്ന് അങ്ങ് പറഞ്ഞല്ലോ. യെസ്, കടം വാങ്ങിക്കാനുള്ള പരിധി സാമ്പത്തിക പ്ലാനിങ്ങിന്റെ ഭാഗമായി, ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന്റെ ഭാഗമായി പല നയ നിലപാടുകളും ഓരോ കേന്ദ്ര സർക്കാരുകളും എടുക്കും. അത് സഖാവിന് വേണ്ടി മാറ്റാൻ സൗകര്യപ്പെടുന്ന ഒരു കാര്യമല്ല. അത് സാമ്പത്തിക ശാസ്ത്രത്തിന്റെ എ ബി സി ഡി അറിയാത്തത് കൊണ്ടും അങ്ങയുടെ ക്യാബിനറ്റിൽ ഇരുന്ന തോമസ് ഐസക്കിനെ പോലെ ഡിജിറ്റൽ ഇന്ത്യ വന്നപ്പോ ഇതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ അങ്ങനെയുള്ള ഒരു ധനകാര്യ മന്ത്രിയൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങക്ക് ഇതിനെപ്പറ്റി എ ബി സി ഡി അറിയില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അത് കുറ്റമല്ല, that is not a എന്താ പറയുക, അതൊരു കുറ്റമായിട്ട് പറയേണ്ട ഒരു കാര്യവുമല്ല. ബട്ട് സ്റ്റിൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യത്തിൽ കെ എൻ ബാലഗോപാലിനോ അങ്ങേക്കോ യാതൊരു ധാരണയും ഇല്ലാത്തതുകൊണ്ടാണ് ബോറോയിങ്സ് ലിമിറ്റ് ചെയ്തതിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ അങ്ങ് പ്രസംഗിക്കുന്നത്. പിന്നെ നിങ്ങൾ ഡൽഹി കാണിച്ചത് ഒരു ഷോ ആണ്. ഇന്ന് കാണിച്ചത് ആനുകൂല്യം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഒരു ഷോ ഒരു ഷോ ഓഫ് കാണിച്ചതാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇതാ മോദിയെ വറപ്പിക്കാൻ വേണ്ടി പോകുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. Do you think, ആ മനസാക്ഷിയോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദിയെ തൊടാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? നരേന്ദ്രമോദിയെ തൊട്ട് നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്താൻ മാത്രം സ്റ്റേച്ചറുള്ള ഏതെങ്കിലും ഒരുത്തൻ, മരുന്നിനെങ്കിലും ഏതെങ്കിലും ഒരുത്തൻ, pinarayi vijayan പോട്ടെ, സ്റ്റാലിൻ, അരവിന്ദ് കെജ്രിവാൾ, ഏതെങ്കിലും ഒരുത്തനെ കാണിച്ചു തരാമോ? രാഹുൽ ഗാന്ധി എന്നൊക്കെ പറയുമെങ്കിലും ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക് മോദിയെ നേരിടാൻ വേണ്ടിയിട്ട്? മോദി മോദിയുടെ നേർക്ക് നിന്ന് ഒരു ഫൈറ്റ് കൊടുക്കാൻ പറ്റിയ? You don't have a person. അത് നിങ്ങളുടെ ഗതികേട് കൂടിയാണ്. I I I really feel pity for the opposition. അത് എനിക്ക് സഹതാപമുണ്ട് നിങ്ങളോട്. പക്ഷേ അതൊരു വസ്തുതയല്ലേ? നരേന്ദ്രമോദിയെ നേരിടാൻ, നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്താൻ, നരേന്ദ്രമോദിക്ക് ഒരു ഫൈറ്റെങ്കിലും കൊടുക്കാൻ ഒരു കോമ്പറ്റീഷൻ വേണ്ടി. ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ മെയ്യിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഇന്ന് ഇന്ത്യയിലെ സകല ജനങ്ങൾക്കും അറിയാം. Everybody is aware about the result. And and ഈ ഭരണപക്ഷം they are pretty big confident അവർ ജയിക്കാൻ വേണ്ടി പോവാണെന്നുള്ളത്. ഒരുപാട് പ്രാവശ്യം അവർ തന്നെ പറഞ്ഞു, നിങ്ങളൊരു ഫൈറ്റ് പോലും കൊടുക്കുന്നില്ല sir, you are not even giving them a fight, simple as that. അതിന് ഈ സീതാറാം യെച്ചൂരി സീതാറാം യെച്ചൂരിയൊക്കെ ഉത്തരേന്ത്യയിൽ പോയി ചോദിച്ചാൽ ആരാന്ന് ചോദിക്കും. You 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 don't have the relevance. ആദ്യം അത് മനസ്സിലാക്കും, you don't have the relevance. നിങ്ങൾ വിചാരിക്കുന്ന പോലെയുള്ള റെലവൻസ് നിങ്ങൾക്കില്ല. ദേശീയ തലത്തിൽ നിങ്ങളെ ആർക്കും അറിയില്ല. pinarayi vijayan എന്നൊക്കെ പറഞ്ഞാൽ nobody is even aware about you, nobody. So അത് മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾ ഈ ഇത്രയും കണ്ട് വലിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ at least be aware about the fact. Please look into the data. Please be aware about the political situations that is not even giving you a percent of chance. നിങ്ങൾക്ക് ഒരു ശതമാനം പോലും ചാൻസ് തരാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ മോദിയെ ഉറപ്പിക്കുന്നൊക്കെ പറഞ്ഞാൽ that is technically incorrect and it's impossible. കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല. ഒരിക്കൽ കൂടി എൻ്റെ സഹതാപം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much. Kerala ഹൗസിൽ പോവുകയാണെങ്കിൽ നല്ല പൊറോട്ടയും ബീഫ് കറിയും കിട്ടും, കഴിച്ചോ.